പുതുവർഷം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. ഓരോ ആളുകളും പുതുവർഷത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് പുതുവർഷത്തെ നമ്മൾ വരവേൽക്കുന്നത്. അത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതും കൂടി നാം ചിന്തിക്കേണ്ടതാണ്. കാരണം എനിക്കറിയാം, ഞങ്ങൾ പൊതുപ്രവർത്തകർ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവിടെ താമസിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ ഞങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ അവർ ഷെയർ ചെയ്യുന്നത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ദുഃഖമാണ്. പക്ഷെങ്കിൽ നമുക്കത് മറ്റുള്ളവരുടെ അടുത്ത് പറയുവാൻ പറ്റുകയില്ല. അപ്പം പ്രതിജ്ഞ എടുത്തു നമ്മൾ തീരുമാനങ്ങളെടുത്ത് പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച് ഈ ഒരു പുതുവർഷം കഴിഞ്ഞ വർഷത്തെ ഞാൻ അങ്ങനെ ആകത്തില്ല, എനിക്കിനിയും ഈ ഒരു വർഷം ഇങ്ങനെ ജീവിക്കണം എന്നുള്ള വലിയ പ്രതീക്ഷയോടും നാം പ്രതിജ്ഞ എടുത്ത് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നാം അത് തീർച്ചയായിട്ടും പാലിക്കുന്നുണ്ടോ എന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാര്യമാണ് മദ്യവും മയക്കുമരുന്നും. പല ഭവനങ്ങളിലും മാതാപിതാക്കൾ തൻ്റെ മക്കളെ ഓർത്ത് ദുഃഖിക്കുന്ന ഈ ഒരു വിപത്തിനെ ഓർത്ത് മാത്രമാണ്. എൻ്റെ അടുത്ത് ചില മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ അവരെ ഉപദ്രവിക്കുന്നതും അവരനുഭവിക്കുന്ന ദുഃഖത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മളവർക്ക് വേണ്ട നിയമസഹായം തേടാൻ പറയുമ്പോൾ ഒരിക്കലും ആ അമ്മയോ അല്ലെ അച്ഛനോ അതിന് മുതിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം അവർ അത്രമാത്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ നമ്മുടെ പുതിയ തലമുറകളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിഡൻസ് അസോസിയേഷന് തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഇതിനെതിരെ പ്രവർത്തിക്കുവാനും നല്ല അവയർനെസ് കൊടുക്കുവാനുമായിട്ട് സാധിക്കും. കാരണം അത് തീർച്ചയായിട്ടും ഒരു 50% നമ്മുടെ സമൂഹത്തിന് പ്രയോജനകരമായി മാറും. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം നൽകുന്ന ക്രിസ്തുവിൻ്റെ ജനനം ക്രിസ്മസ് നാളുകളിൽ നാം ആഘോഷിക്കുമ്പോൾ ആ സ്നേഹത്തെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇവിടെ OS Unnikrishnan sir പറഞ്ഞു, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ ഒന്ന് കാണുവാൻ, നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ച് അവരുടെ കണ്ണുനീരിനെ ഒന്ന് തുടയ്ക്കുവാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നുവെങ്കിൽ അതായിരിക്കണം നമ്മുടെ വലിയ ക്രിസ്മസ്, നമ്മുടെ ഒരുക്കങ്ങളെന്ന് നാം ഓർക്കണം. സമ്മാനങ്ങൾ കൊടുക്കുന്ന പറഞ്ഞു, അതെ, ക്രിസ്മസ് സമ്മാനങ്ങൾ നമ്മൾ പങ്കുവെക്കാറുണ്ട്. അവിടെ പങ്കുവെക്കലിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ഭാവമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ ഈ പുതുവർഷം ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ഇതിന് ചുക്കാൻ പിടിക്കുന്നവരോടൊപ്പം തന്നെ ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്ന നിങ്ങൾക്കും പുതുവർഷത്തിലെ നല്ല അനുഗ്രഹങ്ങളും കൃപകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷം നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.